അപ്പോൾ ചില കാര്യങ്ങൾ അല്ലാഹു തആല എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് ചില വിഷയങ്ങളെക്കുറിച്ച് അങ്ങനെ അങ്ങോട്ട് വ്യക്തം എല്ലോ നുള്ളിപ്പെറുക്കി നുള്ളിപ്പെറുക്കി അങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല. അപ്പം എന്ത് ചെയ്യണ്ട, അങ്ങനെ കിട്ടാത്ത വിഷയങ്ങൾ നിങ്ങൾ ഉള്ളിലേക്ക് ഇറങ്ങി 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 പോയിട്ട് എന്ത് ചെയ്യണ്ട, അങ്ങോട്ട് പോയി കണ്ട് അത് ഹറാമാണോ ഹലാലാണോ എന്ന് കണ്ടുപിടിക്കേണ്ട ആവശ്യങ്ങളില്ല. അത് അള്ളാഹു തആലക്ക് മറന്നത് കൊണ്ടോ അശ്രദ്ധ ആയതുകൊണ്ടോ അല്ലെങ്കിൽ പിന്നെ പറയാൻ വിട്ടതുകൊണ്ടോ അല്ല. അതെന്താണ് അതിൻ്റെ അടിസ്ഥാനം ഹലാലാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു തആല അനുവദിച്ചതാണ്. അനുവദിച്ചത് എന്തുകൊണ്ടാണ്? നമ്മളുള്ള കൃപ കൊണ്ടാണ്. അപ്പം നമ്മളത് ചോദിച്ച് ചോദിച്ച് ഓരോ കാരണത്തേക്ക് പോയാൽ ചിലപ്പോൾ എന്താവും, അതെന്താവും, ലാസ്റ്റ് ഹറാമാവും. അപ്പം അങ്ങനെ എന്ത് ചെയ്യണ്ട, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിച്ച് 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 നിങ്ങൾ എന്ത് ചെയ്യണ്ട, അത് ഹറാമിലേക്ക് എത്തിക്കേണ്ട സാഹചര്യങ്ങൾ ചെയ്യുകയും ചെയ്യരുത്. അതാണ് പറയുന്നത്. അപ്പം അള്ളാഹു തആല എന്ത് ചെയ്തല്ല, അത് മറന്നതുകൊണ്ടല്ല. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ നിയമങ്ങളും അവിടെ പറയുന്നുണ്ട്, ഹറാമും പറയുന്നുണ്ട് ഹലാലും പറയുന്നുണ്ട്. എന്നാൽ കുറേ അവ്യക്തമായ വിഷയങ്ങളുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ മറന്നതുകൊണ്ടോ അല്ലെങ്കിൽ അള്ളാഹു തആല മറപ്പിച്ചുകൊണ്ടല്ല. ചില വിഷയങ്ങളൊക്കെ അത് അങ്ങനെ തന്നെ സൈലൻ്റാക്കി ഇട്ടത് എന്താണ്, നമ്മളോടുള്ള കൃപ കൊണ്ടാണ്. ഇപ്പോൾ അള്ളാഹു തആലയെ കുറിച്ചുള്ള വിശ്വാസങ്ങൾ, മലക്കുകളെ കുറിച്ചുള്ള വിശ്വാസങ്ങൾ, അമ്പിയാക്കളെ വിശ്വാസം, ഇതൊന്നും ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് എല്ലാ ഭാഗവും ചിലപ്പോൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ആവശ്യമില്ലാത്ത പോയി അള്ളാഹു തആലയെ കുറിച്ച് ഫുള്ള് പോയി ഉള്ളുക്കുള്ളു ഇങ്ങനെ പോയി പഠിച്ചിട്ട് ഇടങ്ങേറാവേണ്ട ആവശ്യം നമുക്കില്ല. നമുക്ക് അത് പഠിക്കേണ്ട ആവശ്യം നമുക്കില്ല. അപ്പം അങ്ങനത്തെ വിഷയങ്ങൾ ഇപ്പോൾ ചോദിച്ചു കാണ്ട് എന്ത് ചെയ്യണ്ട, പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് പിന്നെ എന്ത് ചെയ്യും, മനുഷ്യനെന്തുണ്ടാവും, ആവശ്യമില്ലാത്ത ഏത് വരും, ശക്ക് വരും. അത് അങ്ങനത്തെ വിഷയങ്ങളൊക്കെ എന്ത് ചെയ്യാം, ചില വിഷയങ്ങൾ അങ്ങനെ തന്നെ നമ്മൾ അന്ധമായി വിശ്വസിക്കേണ്ടതുണ്ട്. അതിങ്ങനെ ആവശ്യമില്ല അന്വേഷിക്കേണ്ടതില്ല എന്നാണ്. അതാണ് പിന്നെ ഒരു ഹദീസിൽ കാണാം, ഹലക്കൽ മുൻതത്തിഹൂൻ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 പ്രാവശ്യം പറഞ്ഞു, ഹലക്കൽ മുൻതത്തിഹൂൻ, ഹലക്കൽ മുൻതത്തിഹൂൻ, ഹലക്കൽ മുൻതത്തിഹൂൻ. അപ്പോൾ ഈ മുൻതത്തിഹൂൻ ആളുകളൊക്കെ നാശായിക്കണമെന്ന് പറഞ്ഞു, ഹലാക്കായിട്ടുണ്ട്. ആരാ മുൻതത്തിഹൂൻ? അൽ ബഹാസു അമ്മാല യാനി, ആവശ്യമില്ലാത്ത ഇങ്ങനെ കുത്തി കുറിച്ച് കുത്തി എന്ത് ചെയ്യുക, അതിൻ്റെ ഉള്ളിലേക്ക് പോയി പോയി വളരെ മൈന്യൂട്ടായിട്ട് എന്ത് ചെയ്യുക, അത് ഹറാമിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ അത് വെറുതെ വേറെ എന്തെങ്കിലും മസാല ഉണ്ടാക്കിക്കുക. ഇങ്ങനെ ആവശ്യമില്ലാത്ത വിഷയങ്ങൾ പോയി ചോദിച്ച് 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 എന്ത് ചെയ്യുക, അത് അയാൾക്ക് തീരെ ആവശ്യം ഉണ്ടാവില്ല. എന്നിട്ട് അയാളെ ചോദിച്ച്, കാരണം ചിലപ്പോൾ ഉപകരിക്കുന്ന കുറേ ആളുകളുണ്ട്, അവർക്ക് കൂടി എന്താവും, അതില്ലാതെയാവും. ഇങ്ങനെ ഒരു മസല ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അവരെന്താണ്, അവരെ പിന്നെ എന്താണ്, ഒരു നാശക്കാരാണ്, നാശമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞേ കാണാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണമായി പറയുകയാണെങ്കിൽ പരിശുദ്ധ ഖുർആനിൽ കാണാം, വൈ മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി എന്നാണ്. എല്ലാ വസ്തുക്കളും അള്ളാഹുവിനെ സ്തുതിക്കുന്നുണ്ട് എന്നാണ്. അള്ളാഹിനെ സ്തുതിക്കാത്ത ഒരു വസ്തുവുമില്ല, അങ്ങനെ പരിശുദ്ധ ഖുർആൻ പറയുന്നു. അള്ളാഹുവിനെ പ്രകീർത്തിക്കാത്ത ഒരു വസ്തുവുമില്ല. അപ്പം ജീവനുള്ള വസ്തുക്കളും അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നുണ്ട്, ജീവനില്ലാത്ത വസ്തുക്കളും അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നു. നമ്മൾ തസ്ബീഹ് ചെല്ലുന്നത് പോലെ നിർജീവ വസ്തുക്കളും തസ്ബീഹ് ചൊല്ലുന്നു. അപ്പോൾ ഒരാൾക്ക് സംശയം, എങ്ങനെ ഇപ്പോൾ കല്ല് തസ്ബീഹ് അല്ല, അതിൻ്റെ നാവ് എവിടെയാണ് അല്ലേ, അതിൻ്റെ അത് എങ്ങനെ എത്ര വട്ടം ചെല്ല, ഇങ്ങനെ അതിലേക്ക് പോയി ഒരു കല്ലിൻ്റെ തസ്ബീഹ് അടങ്ങാറായി കണ്ടുപിടിക്കേണ്ട ആവശ്യം ആർക്കില്ല, നമുക്കില്ല. അപ്പം അതൊരു ആലിമണ് ചോദിച്ചിട്ട് എങ്ങനെ തസ്ബീഹ്, എങ്ങനെ തസ്ബീഹല്ല, ഇങ്ങനെ അതിനെക്കുറിച്ച് ചോദിച്ചിട്ട് പിന്നെ സംശയം തീരുന്ന ക്ലിയർ ഇല്ല, അതിനൊന്നുമില്ല, കല്ല് തസ്ബീഹ് ഇല്ല, അതിന് മറുപടി അത്രേ ഉള്ളൂ, അള്ളാഹു തആല അത്ര പറഞ്ഞു അല്ലേ. അപ്പം പിന്നെ അതിൻ്റെ റൂട്ട് നോക്കി നടക്കേണ്ട ആവശ്യം നമുക്കുണ്ടോ? ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇങ്ങനെ കുറേ ഹദീസുകളുണ്ട്. ആ ഹദീസ് എങ്ങനെയെന്ന് വേർതിരിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഉണ്ട് എന്ന് വിശ്വസിക്കേണ്ട ആവശ്യം ആർക്കുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ആകാശം കരയുന്നുണ്ട്. എങ്ങനെ ആകാശം കരയുക? കണ്ണീരെങ്ങനെ വരുന്നത് അല്ലേ? എൻ്റെ കണ്ണ് എവിടെയാണ് അല്ലേ? കണ്ണുനീരെങ്ങനെ ഇട്ടണ്? ഇതൊക്കെ പറയാൻ പറ്റുമോ? ഇല്ല. ആകാശം കരയുന്നുണ്ട്, ആര് പറഞ്ഞ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് വിശ്വസിക്കുക. അങ്ങനെ അള്ളാഹു റസൂൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതപ്പുറം ചിന്തിച്ച് ചിന്തിച്ച് വിശ്വാസാക്കി എടുക്കേണ്ട ആവശ്യമായിരിക്കില്ല, നമുക്കില്ല എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് ചില ആളുകൾ, സഹാബികൾ വളരെ കുറഞ്ഞ ചോദ്യം അത് റസൂലുള്ളാഹി ചോദിച്ചിട്ടുള്ളൂ എന്നാണ്. വളരെ അദബുള്ളതായിരുന്നു. കാരണം സഹാബിയുടെ കാലത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ ചിലപ്പോൾ എന്തുണ്ടാവുക, അതുവഴി ചിലപ്പോൾ ആയത്തൊക്കെ ഇറങ്ങിയാൽ മറ്റുള്ളവർക്ക് എന്താവും ബുദ്ധിമുട്ട്. ഇപ്പം നമ്മളെ ഇൽമി സാഹിത്യങ്ങൾ എന്ത് ചോദിച്ചാലും പ്രശ്നമില്ല, ആയത്തൊന്നും വേറെ ഇറങ്ങാനില്ല. എന്നാൽ ആളുകൾക്ക് ഉപകാരമുള്ള ചോദ്യങ്ങൾ നല്ല ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്നാൽ ബതുക്കളായ ആളുകൾ, അറബികളായ ആളുകൾ, അതുകൊണ്ട് സഹാബികൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ കാട്ട് ബതുക്കൾ റസൂലുള്ളാഹിക്ക് വരികയും ചോദിക്കുകയും ചെയ്യുന്നു. കാരണം അവരോട് ഇവരൊന്നും ചോദിക്കണ്ടെന്ന് പറയില്ല. അവർ വരുമ്പോൾ എന്ത് ചെയ്യും, ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾ ഇത് മറുപടി കൊടുക്കുമ്പോൾ അത് നല്ല റാഹത്ത് കിട്ടും ആർക്ക്? അപ്പം മരുപ്രദേശവാസികളായ ആളുകൾ റസൂലുള്ളാഹിന്റെ വന്ന് ചോദിക്കണത് ആർക്ക് ഇഷ്ടമായിരുന്നു? ചില സഹാബികൾ കായ് കൊടുത്തിട്ട് വരെ സംശയം ചോദിക്കാൻ ആരെ ഏർപ്പാടാക്കിയിരുന്നു. അപ്പം ചില സംശയം ഉണ്ടായപ്പോൾ പതുക്കൾക്ക് കാശ് കൊടുത്തിട്ട് ചെയ്തു. എന്നാലും അവർക്ക് പേടിയായിരുന്നു. ആകെ 30ഓളം ചോദ്യം സഹാബികൾ, 1.25 ലക്ഷം സഹാബികൾ ഉണ്ടായിട്ട് 30ഓളം ചോദ്യം ആരോട് ചോദിച്ചിട്ടുള്ളൂ? റസൂലുള്ളാഹി ചോദിച്ചിട്ടുള്ളൂ എന്നാണ്. ആര്? സഹാബികൾ. അത്രയും റസൂലുള്ളാഹി എന്താ വെച്ച് അദബ് പാലിച്ചിരുന്നു എന്നാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിനെ കുറിച്ച് പിന്നെ അള്ളാഹു തആല ഹജ്ജ് നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന്. അപ്പോൾ ഒരാൾ ചോദിച്ചു, എല്ലാ കൊല്ലം ഉണ്ടോ എന്ന് ചോദിച്ചു. ആരാണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, അള്ളാഹു തആല ഹജ്ജിനെ നിർബന്ധമാക്കി. അപ്പോൾ മൂപ്പര് വീണ്ടും എല്ലാ കൊല്ലം ഉണ്ടോ നബി എന്ന് ചോദിച്ചു. മൂന്നാമത് റസൂലുള്ളാഹിനെ കണ്ണു മോറണക്കിട്ട് ചുമന്ന് ഉണ്ട് എന്നെങ്ങാനും പറഞ്ഞാൽ എന്തായി? കുടുങ്ങിയില്ലേ? കുടുങ്ങാനില്ല, കുറേ ആൾക്കാർ ഹജ്ജ് ഗ്രൂപ്പ് എല്ലാം വിജയിക്കും. പക്ഷെ ആർക്കങ്ങനെ കഴിയാ എല്ലാ കൊല്ലം ഉണ്ടെന്ന്?
അപ്പോൾ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ റസൂലുള്ള പറഞ്ഞ അങ്ങനെ കേട്ടാൽ മതി, അല്ലാതെ അതിങ്ങനെ ചോദിച്ച് എന്ത് ചെയ്യാം, ചോദിച്ചു കണ്ട് എന്താ കണ്ട വെറുതെ മറ്റുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായിരുന്നു, ഭയങ്കര വെറുപ്പായിരുന്നു. റസൂലുള്ളാഹിന്റെ മുഖം ആകെ ചുവന്നിരുന്നു. ചുവന്നിട്ട് ലാസ്റ്റ് ഉമർലാൻ പോയിട്ട് റസൂലുള്ളാഹി എന്ത് ചെയ്ത് തണുപ്പിച്ചു എന്നാ. ഉമർലാൻ അങ്ങനത്തെ സമയത്തൊക്കെ റസൂലുള്ളാഹിനടുത്ത് പോയിട്ട് നബിയെ തണുപ്പിക്കുന്ന ഒരു വിദഗ്ധനാണ് ആര്? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പോൾ റസൂലുള്ളാഹി പോയിട്ട് എന്ത് ചെയ്തു? തണുപ്പിച്ച് സമാധാനിപ്പിച്ച് റസൂലുള്ളാഹി റദീനാ ബില്ലാഹി റബ്ബൻ നബിൽ ഇസ്ലാമി ദീൻ അങ്ങനെയൊക്കെ കുറേ ദിക്റൊക്കെ ചൊല്ലിയിട്ട് റസൂലുള്ളാഹി ഇരിക്കുമ്പോൾ റസൂലുള്ള വേഗം എന്താവും, ഡൗൺ ആവും. അങ്ങനെ ചെയ്തിരുന്നു എന്ന് ചിലരൊക്കെ വെറുതെ ചോദിച്ചിരുന്നു. ചില ആളുകൾ ഒരിക്കലും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നിർവഹിക്കുന്ന സമയത്ത് പ്രസംഗിക്കണ എന്തോ ഉപദേശം കൊടുക്കുമ്പോൾ ഒരാൾ വന്ന് ഒരു മുനാഫിക്ക് എന്ന് ചോദിച്ചു, എൻ്റെ വാപ്പ ആരാണ്? ഒരാൾ ചോദിച്ചു, എൻ്റെ വാപ്പ എവിടെയാണ്? അപ്പോൾ റസൂൽ എൻ്റെ വാപ്പ നരകത്തിലാണ്. അപ്പം മറ്റാൾ ചോദിച്ചു, എൻ്റെ വാപ്പ ആരാ, എൻ്റെ വാപ്പൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ വാപ്പാൻ്റെ പേര് ഹുദാഫാണ്. അപ്പോഴാണ് മനസ്സിലാക്കിയത് വാപ്പ മാറിയിരിക്കണത്. ആ ശരിക്കും വാപ്പ എന്ത് ചെയ്തു? എല്ലാവരും പറഞ്ഞ വാപ്പ അല്ല, ആര് പറഞ്ഞു കൊടുക്കണേ? നബി പറഞ്ഞു കൊടുക്കണേ. അപ്പോൾ അത് വെറുതെ പ്രശ്നം ഉണ്ടാക്കിയതാണ്. അതുപോലെ ഒരാൾ ചോദിച്ച്, എൻ്റെ ഭാര്യയുമായി ഒരാളെ കണ്ടാൽ ഞാൻ എന്ത് ചെയ്യണമെന്ന്. അപ്പം തന്നെ എന്ത് ചെയ്തു, ഇയാൾ വീട്ടിൽ പോയപ്പോൾ ഭാര്യൻ്റെ അടുത്ത് ഒരാളെ കണ്ടു, അത് പ്രശ്നമായി. അപ്പം ഇങ്ങനെ ആവശ്യമില്ലാത്ത കുറേ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഉപകാരമില്ലാത്ത കുറേ ചോദ്യങ്ങൾ, ഇതൊന്നും ഇസ്ലാം എന്ത് ചെയ്യുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നു. പ്രത്യേകിച്ച് സംശയത്തിലേക്ക് പോകേണ്ട ചോദ്യങ്ങൾ അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു തആല ചില വിഷയങ്ങൾ നമുക്ക് നിശബ്ദമാക്കി വിട്ടത് അള്ളാഹു തആല ഒരിക്കലും എന്തുകൊണ്ടല്ല, അള്ളാഹു തആല മറന്നോണ്ട. പക്ഷേ നബിയെ പറഞ്ഞയച്ചു, നബി വഫാത്തായി ചെയ്യും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒന്ന് രണ്ട് മസലകളവിടെ ബാക്കിയുണ്ട് എന്നതുകൊണ്ടാണോ? അല്ലേ, അള്ളാഹു തആല അത് വിട്ടത് എന്തുകൊണ്ടാ? നമ്മളോടുള്ള കൃപ കൊണ്ടാ. അതും കൂടി നിയമമാക്കി വന്നാൽ നമ്മൾ കുടുങ്ങും, അതന്നെ. അപ്പം അതുകൊണ്ട് അള്ളാഹു തആല ചില വിഷയങ്ങൾ സൈലൻ്റാക്കി വെച്ചത് വേറെ നിസിയാനും അത് മറന്നത് കൊണ്ടല്ല, മറിച്ച് എന്തുകൊണ്ടാണ്? അത് റഹ്മത്തല്ലക്കും, നിങ്ങളുള്ള കൃപ കൊണ്ടാണ്. വേറെ നിസിയാനും മറന്നുകൊണ്ടല്ല. ഫലാ തബ്ഹസു അൻഹ, അതുകൊണ്ട് എന്താ നിങ്ങൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ഡീപ്പായി അന്വേഷിച്ചുകൊണ്ട് നടക്കണ്ട എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇതാണ് ഹദീസിൻ്റെ ചുരുക്കം. ഇൻഷാ അല്ലാഹ് ഇവിടെ നിർത്തുന്നു. അള്ളാഹു തആല ഇൻഷാ അല്ലാഹ് ഇവിടെ നിർത്തുന്നു. അള്ളാഹു തആല പറഞ്ഞും കേട്ടും എല്ലാം സ്വലിഹ് അമലാക്കി സ്വീകരിക്കട്ടെ. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. നാഫിയാൽ മൈക്ക് അള്ളാഹു തആല മാറ്റട്ടെ.